നിനക്കറിയണോ അല്ലേ? എന്നാ കേട്ടോ, നിനക്ക് അച്ഛനുണ്ട്, പക്ഷേ നിന്റെ അമ്മ ഞാനല്ല. നിന്നെ പ്രസവിച്ചത് ഞാനല്ല, ഞാൻ വെറും വളർത്തമ്മ മാത്രം. അതൊരു ഷോക്കായിരുന്നു ലക്ഷ്മിക്ക്. ഞാനിതൊന്നും വിശ്വസിക്കില്ല. എന്റെ കണ്ണി പൊടിയിടാനുള്ള തന്ത്രമൊന്നും ഇനി നടക്കില്ല. പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ലക്ഷ്മി അത് പറഞ്ഞത്. ഇത്രയും നാള് അമ്മയെന്ന് വിളിച്ചത് സ്വന്തം അമ്മയല്ലെന്നറിഞ്ഞപ്പോ അവളുടെ സങ്കടം മുഴുവൻ കണ്ണീരായി പെയ്തിറങ്ങി. അല്ല മോളെ, ഞാൻ നിന്റെ അമ്മയല്ല. നീ എന്നോട് ചോദിക്കാറില്ലേ എന്താ നിനക്ക് എന്റെ ചായ ഇല്ലാത്തെന്ന്? അന്നൊക്കെ അമ്മ പറയാറുണ്ടല്ലോ നിനക്ക് നിന്റെ അച്ഛന്റെ ചായയാന്ന്. ശരിയാണ്, അന്നെനിക്കൊരു കള്ളം പറയേണ്ടി വന്നു. എന്നാ നിനക്ക് നിന്റെ അമ്മയുടെ ചായയാണ്, രാധയുടെ. രാധ? അതെ, രാധ, നിന്റെ പെറ്റമ്മ. സുന്ദരിയായിരുന്നവൾ, അതീവ സുന്ദരി. കണ്ണനെ സ്നേഹിച്ച രാധയെ പോലെ തന്നെ. കണ്ണൻ രാധയെ കൈവിട്ട പോലെ നിന്റെ അച്ഛനും അവളെ കൈവിട്ടു. പക്ഷേ അപ്പോഴേക്കും നീ അവളുടെ ഉദരത്തിൽ വളർന്നിരുന്നു. എന്നിട്ട്? ലക്ഷ്മിക്ക് തന്റെ അമ്മയെക്കുറിച്ച് കൂടുതലറിയാനുള്ള ആകാംക്ഷ തോന്നി. ലതിക തന്റെ പൂർവ്വകാല ചരിത്രം ഒന്ന് പറഞ്ഞു തുടങ്ങി. വീട്ടിലെ ദാരിദ്ര്യം മൂലം തെങ്കാശിലെ നെയ്ത്തുശാലയിലാ ഞാൻ ജോലിക്ക് ചേർന്നത്. അവിടെ വെച്ചാ രാധ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഒരു പാവം കുട്ടി. ആദ്യം കണ്ടപ്പോ തന്നെ എന്തോ ഒരു പ്രത്യേകത അവളിൽ തോന്നിയിരുന്നു. ആരോടും മിണ്ടാതെ എപ്പോഴും ദുഃഖഭാവത്തോടെ. പതുക്കെ പതുക്കെ അവൾ എന്നോട് ഇടപഴകി തുടങ്ങി. അച്ഛനും അമ്മയും ബാല്യത്തിൽ തന്നെ നഷ്ടപ്പെട്ട രാധ അമ്മാവന്റെ വീട്ടിലാ നിന്നിരുന്നേ. ദുരിതപൂർണമായൊരു ജീവിതമായിരുന്നു രാധയ്ക്ക് അവിടെ. അങ്ങനെയിരിക്കെ തെങ്കാശിലെ നെയ്ത്തുശാലയിലേക്ക് ആളെടുക്കുന്നെന്ന് അവരറിഞ്ഞത്. പൊതുവെ കാശിനോട് ആർത്തി പൂണ്ട അമ്മായി അവളെ ഇങ്ങോട്ടേക്ക് അയക്കുമായിരുന്നു. കിട്ടുന്നത് മുഴുവൻ അമ്മായിക്ക് അയച്ചു കൊടുക്കണമായിരുന്നു. ദീപാവലിക്ക് മാത്രമാ കമ്പനിയിൽ നിന്നും ലീവ് അനുവദിക്കുള്ളൂ. ഒരിക്കൽ, രാധേ, പുതിയൊരു മാനേജർ വന്നിട്ടുണ്ട്. മലയാളിയാ, മാധവൻ എന്നാ പേര്. സിനിമാ നടൻ ശങ്കറിനെ പോലൊരു സുന്ദരൻ. ലതിക പുതിയ വാർത്തയുമായി രാധയുടെ മുന്നിലെത്തി. ആര് വന്നാലും നമുക്കെന്താ ലതി, ചെയ്യുന്ന ജോലിക്ക് കൃത്യശമ്പളം കിട്ടിയാ മതി. രാധ താല്പര്യമില്ലാത്ത മട്ടി പറഞ്ഞു. എന്തായാലും ആ തമിഴൻ സെൽവൻ പോയത് നന്നായി. അയാളുടെ ഒരു നോട്ടവും ചിരിയും അറിയാതുള്ള മട്ടിലുള്ള തൊടലും കാണുമ്പോ തന്നെ ഊക്കാനം വരും.
എല്ലാ ആണുങ്ങളും ഒരുപോലെ ലതി. സെൽവനും അമ്മാവനും എല്ലാവരും. പെണ്ണെ കാണുമ്പോ മകളെന്നോ ഭാര്യയെന്നോ സഹോദരിയെന്നോ ഒരു നോട്ടവും ഇല്ലാതെ. അത് പറയുമ്പോ രാധയുടെ ശബ്ദമിടറി. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. എന്താ രാധ ഇത്? നീ കണ്ണ് തുടയ്ക്ക്, ആരെങ്കിലും കണ്ടാ? നെയ്തു തീർത്ത സാരികൾ മടക്കുന്നത് നിർത്തി ലതിക അവളെ ആശ്വസിപ്പിച്ചു. എന്റെ ജീവിതം മാത്രം എന്താ ലതി ഇങ്ങനെ? ആർക്കും വേണ്ടാതെ, എന്തിന് മരണത്തിന് പോലും എന്നെ വേണ്ട. അവൾ തേങ്ങിക്കരഞ്ഞു. എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കണമെന്ന് ലതികയ്ക്ക് അറിയില്ലായിരുന്നു. രണ്ടുപേരും പണിയൊന്നും ചെയ്യാതെ സംസാരിച്ച് നിൽക്കുവാണല്ലേ? ഗാംഭീര്യത്തോടുള്ള ശബ്ദം കേട്ട് അവർ ഒന്ന് ഞെട്ടി. പുതിയ മാനേജർ. അത് സാർ ഞങ്ങൾ. വാക്കുകൾ കിട്ടാതെ ലതിക നിന്നു. വേഗം പണി തീർക്കാൻ നോക്ക്. അയാൾ ഒന്ന് മന്ദഹസിച്ചിട്ട് അവിടെ നിന്ന് പോയി. അവർക്കത് ഒരത്ഭുതമായിരുന്നു. പഴയ ആളാണെങ്കിൽ കേട്ടാലറയ്ക്കുന്ന വാക്കുകളായിരിക്കും പറയുക. മാത്രമല്ല ശമ്പളത്തിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്യും. എന്തോ അയാളുടെ പ്രതികരണം രാധയ്ക്കും ഇഷ്ടപ്പെട്ടു. നെയ്ത്തുശാല പിന്നീട് അവർക്കൊരു സ്വർഗം തന്നെയായിരുന്നു. മാനേജറുടെ സൗമ്യമായ പെരുമാറ്റവും ഇടപഴകുന്ന രീതിയും അവരെപ്പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ദുരിതങ്ങളിൽ നിന്നും ദാരിദ്ര്യങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി വന്നവരാ അവരിൽ കൂടുതൽ പേരും. കൂടുതൽ തമിഴന്മാരാണെങ്കിലും ഭാഷഭേദമില്ലാതെ ഒരുമിച്ച് അവരവിടെ നിന്നിരുന്നത്. മാധവൻ വന്നതോടെ നെയ്ത്തുശാല നല്ല രീതിയിൽ പോവാൻ തുടങ്ങി. പണിക്കാർക്ക് അതിനനുസരിച്ച് ശമ്പളവും കൂട്ടിക്കിട്ടി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാധവനെ നല്ല മതിപ്പായിരുന്നു. അതിനിടയിലാണ് നെയ്ത്തുശാലയുടെ മുതലാളി മരിക്കുന്നത്. മുതലാളിയുടെ മകന് നെയ്ത്തുശാല ഏറ്റെടുക്കാൻ തയ്യാറല്ലായിരുന്നു. നിസ്സാര വിലയിൽ മാധവൻ കമ്പനി ഏറ്റെടുത്തു. ജോലിക്കാരുടെ ഏതാവശ്യത്തിനും മുതലാളി എന്നതിലുപരി ഒരു സുഹൃത്തിനെ പോലെ മാധവനുണ്ടായിരുന്നു. അതിനിടയിൽ രാധയോട് മാധവന് ഒരിഷ്ടം തോന്നി. ആദ്യമൊക്കെ രാധയ്ക്ക് ഇഷ്ടം തോന്നിയില്ലെങ്കിലും പിന്നീട് എപ്പോഴൊക്കെയോ അവളും അയാൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. എങ്കിലും ഒരകലം അയാൾ എപ്പോഴും പാലിച്ചിരുന്നു. തീരാ ദുഃഖത്തിനിടയിൽ മാധവൻ അവൾക്കൊരു കുളിർക്കാറ്റായി. എന്തിനും ഏതിനും താങ്ങും തണലുമായി അയാൾ അവൾക്കരികിലുണ്ടായിരുന്നു. കുറച്ചുനാൾ അങ്ങനെ മുന്നോട്ട് പോയി. രാധയ്ക്ക് അയാളോട് കടുത്ത പ്രേമമായി. ഒരിക്കലും പിരിയാൻ പറ്റാത്തത്ര അവരടുത്തിരുന്നു. അകങ്ങൾ അടുത്തു വന്നു. ഒരു ദിവസം രാധയും മാധവനുണ്ണിയും കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത് കണ്ടപ്പോഴാ ലതികയ്ക്ക് നിയന്ത്രണം വിട്ടു.
രാധയെ ഒരുപാട് വഴക്കു പറഞ്ഞു. ഇനിയൊരിക്കലും ഇങ്ങനൊന്നും ഉണ്ടാവരുതെന്ന് അവൾ ശക്തമായി പറഞ്ഞു. മാധവനെ കിട്ടാത്തതിനുള്ള അസൂയ കൊണ്ടാ ലതിക ഇങ്ങനെ തന്നോട് പെരുമാറിയതെന്ന് രാധ ഉറപ്പിച്ചിരുന്നു. അത് തങ്ങളുടെ സൗഹൃദത്തിൽ വിള്ളൽ വീഴ്ത്തി. ലതിക ഒന്ന് നിർത്തി. അവളുടെ തല വീണ്ടും താഴ്ന്നു. കണ്ണുനീർ സാരി തലപ്പോണ്ട് തുടച്ചു. എന്റെ അമ്മയ്ക്കും അച്ഛനും പിന്നീട് എന്ത് സംഭവിച്ചു? പറയൂ അമ്മേ. ലച്ചു ലതികയുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ലതിക ലച്ചുവിനെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം കണ്ടു. സ്വന്തം അച്ഛനും അമ്മയും ആരെന്നറിയാനുള്ള ഒരു മകളുടെ വെമ്പൽ. ആ വർഷം കുംഭമാസത്തില് നമ്മുടെ പയ്യന്നൂർക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തില് ആന ഇടഞ്ഞു. ആനയുടെ ആക്രമണത്തില് എന്റെ അച്ഛൻ മരിച്ചു. അതുകൊണ്ട് എനിക്ക് നാട്ടിലേക്ക് പോരേണ്ടി വന്നു. പിന്നെ 3 ആഴ്ചയ്ക്ക് ശേഷമാ ഞാൻ തിരിച്ച് തെങ്കാശിയിലെത്തിയത്. പക്ഷേ ഞാൻ എത്തിയപ്പോഴേക്കും അരുതാത്ത സംഭവിച്ചിരുന്നു. ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞപ്പോഴേക്കും ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ അവളുടെ ഉദരത്തിൽ നീ വളർന്നിരുന്നു. മാധവനെ പിന്നീട് കാണാതായപ്പോഴാ രാധയ്ക്ക് ചതി പറ്റിയ കാര്യം ഞങ്ങൾ അറിഞ്ഞത്. കമ്പനി വേറൊരാൾക്ക് വിറ്റ് അയാൾ അവിടെ നിന്ന് മുങ്ങി. അയാൾ കണ്ടനുഭവിച്ച പല സ്ത്രീകളിലും ഒരുവൾ മാത്രമായിരുന്നു രാധയും. തോറ്റുകൊടുക്കാൻ രാധ തയ്യാറായിരുന്നില്ല. നിന്നെ പ്രസവിച്ചതിനു ശേഷം അയാളെ ഏൽപ്പിക്കണമെന്ന് അവക്ക് വാശിയായിരുന്നു. പക്ഷേ ആഗ്രഹം നിറവേറും മുമ്പേ നിന്നെ പ്രസവിച്ച് ഈ കൈകളിൽ ഏൽപ്പിച്ച് അവൾ യാത്രയായി. എന്റെ അമ്മ! ലക്ഷ്മി ലതികയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കരയാതെ മോളെ, നിന്റെ അച്ഛൻ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. ചോരക്കുഞ്ഞിനെ കൊണ്ട് നാട്ടിലെത്തിയപ്പോ എന്നെ വീട്ടുകാർ കൈയൊഴിഞ്ഞു. അല്ലെങ്കിലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവിവാഹിതയായ ഒരു മകള് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന എന്തായിരിക്കും സ്ഥിതി? നാട്ടുകാർക്ക് മുമ്പിൽ ഞാനൊരു പിഴച്ചവളായി. ശരിയാണ്, ഞാൻ പിഴച്ചവളാണ്. എന്റെ കൂട്ടുകാരിക്ക് വേണ്ടി, എന്റെ ഈ പൊന്നുമോക്ക് വേണ്ടി. അവർ അവളെ കെട്ടിപ്പിടിച്ച് വിതുമ്പിക്കരഞ്ഞു. എന്റെ അമ്മയെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞവൻ ആരാ? എന്നെ അനാഥയാക്കി, അമ്മയെ പിഴച്ചവളാക്കി. ആരാ അമ്മ ആ ദുഷ്ടൻ? അവളുടെ കണ്ണിൽ അഗ്നി പടർന്നു. അഴകത്ത് മാധവൻ, ലതിക വെറുപ്പോടെ പറഞ്ഞു. ആ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
മോള് കേട്ടിരിക്കും. അഴകത്ത് ടെക്സ്റ്റൈൽസ്, ജ്വല്ലറി, ഹോസ്പിറ്റൽ എന്നുവേണ്ട പല സ്ഥാപനങ്ങളും ആ പേരിലുണ്ട്. എല്ലാത്തിന്റെയും അമരത്ത് ആ പേരുണ്ട്, മാധവൻ. അതിലുപരി ചിറക്കൽ ശ്രീദേവിയുടെ ഭർത്താവ്, ശ്രീഹരിയുടെ അപ്പച്ചി ശ്രീദേവി. അവക്ക് വിശ്വസിക്കാനായില്ല. അയാൾക്കറിയില്ല അമ്മേ ഞാൻ മകളാണെന്ന്. ഇല്ല, അറിയിച്ചില്ല. നിന്നെയും കൊണ്ട് ഞാൻ ഈ നാട്ടിലേക്ക് വരുമ്പോ അയാൾ ശ്രീദേവി വിവാഹം കഴിച്ചിരുന്നു. ഒരിക്കൽ പോലും അമ്മ അയാളെ കാണാൻ ശ്രമിച്ചില്ലേ? ഇത്രയും നാള് ഒരു പേഴ്ചവളെന്ന പേരില് എന്തിനു ജീവിച്ചു? ഒരു കുടുംബജീവിതം പോലും വേണ്ടാതെ എനിക്ക് വേണ്ടി കൊന്നു കളയായിരുന്നില്ലേ? അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്നെ പൊന്നു പോലെ നോക്കാമെന്ന് നിന്റെ അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുത്താണ്. സമയമാവുമ്പോ എല്ലാം എല്ലാവർക്കും മുമ്പിലും തെളിയും. കാലം അത് തെളിയിക്കും. അതുവരെ കാത്തിരിക്കും മോളെ. കാത്തിരിക്കാം, എത്ര നാൾ വേണമെങ്കിലും. അത് അയാളുടെ മകളായി ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ല. ഈ നാട്ടുകാർക്ക് മുമ്പിൽ എനിക്ക് അച്ഛനോടൊന്ന് വിളിച്ചു പറയണം. പിന്നെ എൻ്റെ ഈ അമ്മ പിഴച്ചവളല്ലെന്നും. ഒരു കരച്ചിലോടെ ലതികയുടെ മാറിലേക്ക് വീണു അവൾ. എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ ഏറെ നേരം അവൾ തഴകിയിരുന്നു. ആ അമ്മ നേരെ എത്ര ആയെന്നറിയോ ലച്ചു നിനക്ക്? നാളെ കോളേജിൽ പോണ്ടേ? ചെന്ന് കുളിച്ചെന്തെങ്കിലും കഴിക്കാൻ നോക്ക്. നമുക്ക് ഒരുമിച്ച് കഴിക്കാമേ. അതും പറഞ്ഞവൾ കുളിക്കാൻ പോയി. ഭക്ഷണം ചൂടാക്കുമ്പോ ലതിക പഴയൊരു കാര്യം ഓർത്തു. രാത്രിക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. മനസ്സിൽ നിന്ന് ഒരു ഭാരം ഇറക്കി വെച്ചപ്പോൾ തോന്നി ലതികയ്ക്ക്. ലച്ചുവിനോട് എല്ലാം തുറന്നു പറഞ്ഞപ്പോ ഒരാശ്വാസം. പക്ഷേ അവളെ മാധവന്റെ മുന്നിൽ എത്തിക്കുന്നത് വരെ തനിക്കൊരു വിശ്രമവും ഇല്ല. ദേഹത്ത് വെള്ളം വീഴുമ്പോ മനസ്സ് നിറയെ ശ്രീഹരിയായിരുന്നു. തന്തയില്ലാത്തവളെന്ന് അധിക്ഷേപിച്ചവന്റെ മുന്നിൽ നിന്ന്പറയണം എന്റെ അച്ഛൻ തന്റെ അപ്പച്ചിയുടെ ഭർത്താവാന്ന്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.